നവകേരള സദസ്സിനെ വരവേൽക്കാൻ കരുനാഗപ്പള്ളി ഒരുങ്ങി. ലാലാജി ജംഗ്ഷനിലെ എച്ച് ആൻഡ് ജെ മാൾ ഗ്രൗണ്ടിൽ ചൊവ്വാഴ്ചയാണ് നവകേരള സദസ്സ് നടക്കുന്നത്. പരാതി സ്വീകരിക്കുന്നതിനായി ഇരുപത്തിയൊന്ന് കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ എത്തിച്ചേരും. ഇതോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ലാലാ ജംഗ്ഷനിലെ പ്രധാന പ്രവേശന കവാടത്തിന്റെയും പരിപാടി നടക്കുന്ന പന്തലിന്റെയും നിർമ്മാണ ജോലികൾ പൂർത്തിയായി. ലാലാ ജംഗ്ഷന് സമീപമുള്ള എച്ച് ആൻഡ് ജെ മാൾ ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തോളം പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിവേദനങ്ങളും അപേക്ഷകളും സ്വീകരിക്കുന്നതിനായി ഇരുപത്തിയൊന്ന് കൗണ്ടറുകൾ വേദിക്ക് മുന്നിലായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും അംഗപരിമിതർക്കും പ്രത്യേക കൗണ്ടറുകളുണ്ടാകും. എട്ട് മണി മുതൽ കൗണ്ടറുകൾ പ്രവർത്തനം ആരംഭിക്കും. രാവിലെ ഒൻപത് മണി മുതൽ പ്രധാന വേദിയിൽ വിവിധ കലാപരിപാടികൾ ആരംഭിക്കും. ഡോക്ടർ പാർവതിയുടെ സംഗീത പരിപാടി, കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിന്റെ നൃത്തശില്പം, പ്രിയം സ്കൂൾ ഓഫ് മ്യൂസിക് നേതൃത്വം നൽകുന്ന സ്വാഗതഗാനം തുടങ്ങിയവയും നടക്കും. തുടർന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും വേദിയിലെത്തി ചടങ്ങുകൾക്ക് തുടക്കമാകും. നവകേരള സദസ്സിന്റെ ഭാഗമായി മണ്ഡലത്തിലെ നൂറ്റി അൻപത്തിരണ്ട് ബൂത്തുകളിലായി രണ്ടായിരത്തി അറുന്നൂറിലധികം വീട്ടുമുറ്റ സദസ്സുകൾ പൂർത്തിയായി കഴിഞ്ഞു. എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും മുനിസിപ്പൽ ഡിവിഷനുകളിലും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഗൃഹസന്ദർശനം ഉൾപ്പെടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിവേദനങ്ങളും അപേക്ഷകളും തയ്യാറാക്കുന്നതിനായി വിവിധ ഗ്രന്ഥശാലകളുടെയും സന്നദ്ധ യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കുകളുടെ പ്രവർത്തനവും സജീവമാണെന്ന് സംഘാടക സമിതി chairman R Somanpillai, convener deputy collector Suresh Kumar എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.